ഇസ്ലാമിക നിയമങ്ങൾ അത് നാല് ഭാഗങ്ങളായി തിരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇസ്ലാമിലെ മത നിയമങ്ങളുണ്ടല്ലോ. ഒരു മുസ്ലിമിന് അവൻ അനുശാസിക്കേണ്ട മത നിയമങ്ങളുണ്ട്. ആ മത നിയമങ്ങൾ നാല് രൂപത്തിലാണ് ഇസ്ലാം വേർതിരിച്ചിരിക്കുന്നത്. ഒന്ന്, ഇബാദത്ത്, ആരാധനാപരമാകുന്ന കാര്യങ്ങൾ, നിസ്കരിക്കേണ്ടത്, നോമ്പ് പിടിക്കേണ്ടത്, ഹജ്ജ് ചെയ്യേണ്ടത്, ഒളുവെടുക്കേണ്ടത്, കുളിക്കേണ്ടത്, തയമ്മം, ഇങ്ങനെയുള്ള ഇബാദത്തുമായുള്ള കാര്യങ്ങളാണ് ഒന്നാമത്തെ ഘടകം. രണ്ടാമത്തത് മുആമലാത്ത്, സാമ്പത്തിക ഇടപാടുകൾ. സാമ്പത്തിക ഇടപാടുകൾ, കച്ചവടം, അതുപോലെയുള്ള സാമ്പത്തിക ഇടപാടുകൾ, അതുപോലെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ, ഇതൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതൊരു നിയമമാണ്. മൂന്നാമത്തേത് മുനാക്കഹത്ത്, വൈവാഹികപരമാകുന്ന കാര്യങ്ങൾ, കുടുംബജീവിതം, വിവാഹ സംബന്ധമാകുന്ന കാര്യങ്ങൾ, കുടുംബജീവിതപരമാകുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ഇസ്ലാമിന്റെ നിയമവ്യവസ്ഥയിൽ മൂന്നാമത്തതാണ്. നാലാമത്തേത് ജിനായാത്ത്, കുറ്റകൃത്യങ്ങൾ, വിചാരണ, സാക്ഷികൾ, തെളിവ് നൽകൽ, ശിക്ഷ വിധികൾ നടപ്പിലാക്കുക, ഇത് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഇങ്ങനെ നാല് ഭാഗമായിട്ടാണ് ഇസ്ലാമിന്റെ നിയമങ്ങളെ പരിശുദ്ധ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നാലും കൂടി ചേരുമ്പോഴാണ് സമ്പൂർണമായ ഒരു ഇസ്ലാമാകുന്നത്. ഇസ്ലാമിലെ ക്രിമിനൽ നിയമങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഇസ്ലാമിൽ ജിനായത്തുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട മസ്അലകൾ, അത് ചിലപക്ഷെ പൊതുജനങ്ങൾക്ക് കൂടുതലായി അറിയണമെന്നില്ല. നിസ്കാരം അറിയുന്നത് പോലെ, വൈവാഹിക ജീവിതത്തിന്റെ മസ്അല പഠിക്കുന്നത് പോലെ, നോമ്പിനെ കുറിച്ച് പഠിക്കുന്നത് പോലെ, ഹജ്ജിനെ കുറിച്ച് പഠിക്കുന്നത് പോലെ ഒരാള് കുറ്റകൃത്യങ്ങളെ കുറിച്ച് ഒരുപക്ഷെ പഠിക്കണമെന്നില്ല. കൊലപാതകം ചെയ്താൽ, അക്രമങ്ങൾ ചെയ്താൽ, അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്താൽ എന്താണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്നതിനെ കുറിച്ച് ഒരു പക്ഷേ സാധാരണ ആളുകളുടെ അത് ഒരുപക്ഷെ അറിയണമെന്നില്ല. എന്നാൽ എന്താണ് അതിന്റെ കാരണം? സാധാരണ വിശ്വാസികളെ സംബന്ധിച്ച് അതിന്റെ വിശദാംശങ്ങൾ അറിയേണ്ടതില്ലല്ലോ. അത് പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ടത് കുറ്റകൃത്യങ്ങളെക്കുറിച്ചും ശിക്ഷക നടപടികളെക്കുറിച്ചും അറിഞ്ഞിരിക്കേണ്ടത് ഉലമാക്കളും പണ്ഡിതന്മാരും അതുപോലെ ഖാദിമാരും ജഡ്ജിമാരുമാണ്, സാധാരണക്കാരല്ല. അള്ളാഹു നമുക്ക് ദുനിയാവും ആഖിറവും വിജയിച്ചു നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. യഥാർത്ഥത്തിൽ ഒരാളുടെ ജീവൻ അപഹരിക്കൽ, ഒരാളുടെ ജീവൻ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് സർവ നന്മകളെയും ഇല്ലാതാക്കുന്ന സബുൽ മൂബിക്കാത്തിൽപ്പെട്ടതാണ്. ഒരാളെ കൊലപ്പെടുത്തുക എന്ന് പറയുക. ഇന്നിപ്പോ കൈരളിയുടെ മണ്ണിലും അതുപോലെ ഇന്ത്യ രാജ്യത്തെന്ന ലോകത്തിന്റെ പല ഭാഗത്തും ഇവ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണല്ലോ. ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അങ്ങനെ ഒരു മനുഷ്യന്റെ ജീവൻ അപഹരിക്കുക, ജീവൻ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് സർവ നന്മകളെയും ഇല്ലാതാക്കുന്ന സബഉൽ മുബിക്കാത്തിൽപ്പെട്ട വൻ പാപത്തിൽപ്പെട്ട ഒരു തിന്മയാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ആ സബഉൽ മുബിക്കാത്ത് ഒരാളിലുണ്ടായാൽ, ഒരാളെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ അതിന് പരിഹാരം ചെയ്ത ആളെ വധിക്കൽ തന്നെയാണ്. അതിന് പരിഹാരം വധശിക്ഷ തന്നെയാണ്. ഇത് കേൾക്കുമ്പോഴേക്ക് ചിലപ്പോ കയറ് പൊട്ടി ഓടുന്ന ചിലരുണ്ടാകും. ഓ, ഇസ്ലാം പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. അതെന്തുകൊണ്ടാണ് ഇസ്ലാം അങ്ങനെ പഠിപ്പിച്ചത് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അവർ ഇസ്ലാമിന്റെ ശിക്ഷാവിധിയുടെ നടപടിക്രമങ്ങളും പ്രത്യേകതകളും മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഒരിക്കലും അങ്ങനെ ഇസ്ലാമിനെതിരെ, ഇസ്ലാമിന്റെ ജിനായാത്തുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുമ്പോൾ ഒരിക്കലും കയറുപൊട്ടി ഓടില്ല. നിങ്ങൾ നോക്ക്, ഉദാഹരണം, പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമമാണ് മോഷണം നടത്തുന്നത് കുറ്റം തെളിഞ്ഞാൽ അവന്റെ കൈ മുറിക്കുക എന്നത് ഇസ്ലാമിന്റെ നിയമമാണ്. മോഷ്ടിച്ചവന്റെ കൈ മുറിക്കണം, അത് അള്ളാഹു തീരുമാനിച്ച നിയമമാണ്, നബിതങ്ങൾ പഠിപ്പിച്ച നിയമമാണ്, അത് ഇസ്ലാമിന്റെ നിയമമാണ്. ഒരിക്കൽ ഖുറൈശിയിൽ പ്രമുഖനായ ഒരാൾ, അയാള് ഒരു പെണ്ണ്, അഹമ്മുഹും ശർറുൽ മഖ്സൂമിയ ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണ്, ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണ് മോഷ്ടിച്ചു. സരിഖത്ത്. മോഷ്ടിച്ചപ്പോൾ ഇസ്ലാമിക നിയമം അനുസരിച്ച് കുറ്റം തെളിഞ്ഞാൽ മോഷ്ടിച്ച ആളുടെ കൈ മുറിക്കണമെന്നാണല്ലോ. ഈ മോഷ്ടിച്ച വ്യക്തി അന്ന് മക്കയിൽ അറിയപ്പെടുന്ന കുടുംബത്തിൽപ്പെട്ട ഒരാളാണ്. ഇത് പറയുമ്പോ നമ്മളെ വർത്തമാന കാലഘട്ടത്തിലുള്ള നമ്മളെ മനസ്സിലേക്കൊന്ന് കടന്നു വരണം. വലിയ പ്രമുഖനായ ഒരു വ്യക്തിയാണ്, കുടുംബത്തിൽപ്പെട്ട, അറിയപ്പെട്ട കുടുംബത്തിൽപ്പെട്ട ഒരാളാണ്, ഒരു പെണ്ണാണ്. അവളാണ് മോഷ്ടിച്ചത്. ആ സന്ദർഭത്തിൽ അവർക്കറിയാം ഇസ്ലാമിക നിയമം അനുസരിച്ച് മോഷണം നടത്തിയാൽ കൈമുറിക്കണമെന്നത് നിയമമാണെന്ന് അവർക്കറിയാം. അപ്പോൾ അവര് ചിന്തിച്ചു, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഈ പെണ്ണിന്റെ കൈ മുറിക്കുക എങ്ങനെയാണ് അതിൽ നിന്ന് ഊരിയെടുക്കുക, ആ ശിക്ഷാ നടപടിയിൽ എങ്ങനെയാണ് ഊരിയെടുക്കുക? അവർ പറഞ്ഞു, മയുകല്ലിമു ഫീഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരാണ് അള്ളാഹുവിന്റെ റസൂലിനോട് ഈ വിഷയം ഒന്ന് ചർച്ച ചെയ്യുന്നത്? ഈ വിഷയം ഒന്ന് ചർച്ച ചെയ്യുന്നത് ആരാണ്? നബി തങ്ങളടുത്ത് പോയി ഒന്ന് റെക്കമെൻഡ് ചെയ്ത്, ഒന്ന് ശുപാർശ ചെയ്ത് ഈ പെണ്ണിനെ ഒന്ന് രക്ഷപ്പെടുത്തുന്നത് ആരാണ് എന്ന് ചർച്ച ചെയ്തു. അവരെല്ലാവരും കൂടി എന്ത് ചെയ്തു? മഹാനാകുന്ന ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു നിയമിച്ചു. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്, പ്രവാചകനുമായി അഭേദ്യമായ ബന്ധമുള്ള ആളാണ് ഉസാമത്ത് ബിൻ സയ്ദ്. ഉസാമത്ത് ബിൻ സയ്യിദിനെ തീരുമാനിച്ചു, നീ ഒന്ന് പോയി ഈ പ്രവാചകനോട് പറഞ്ഞിട്ട് ഈ ശിക്ഷയിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്താൻ പറയണം. അങ്ങനെ ഉസാമത്ത് ബിൻ സയ്ദ് എന്ത് ചെയ്തു? അള്ളാഹുവിന്റെ റസൂലുമായി സംസാരിച്ചു. സംഭവം കുറ്റം തെളിഞ്ഞു, എങ്കിലും നബിയെ ഒന്ന് സലാമത്താക്കണം, അവര് വലിയ കുടുംബത്തിൽപ്പെട്ട ആളാണ്, വലിയ പ്രമുഖയാണ് എന്നൊക്കെ പറഞ്ഞ് ഉസാമത്ത് ബിൻ സയ്ദ് നബി തങ്ങളുമായി ചർച്ച ചെയ്തു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു ചോദിച്ചു, അതസ്ഫഉ ഫീ ഹദ്ദിൻ മിൻ ഹുദൂദില്ലാ? അല്ല ഉസാമ, അള്ളാഹുവിന്റെ വിധി നിയമങ്ങൾക്കെതിരെ വിധി നിയമങ്ങളെ ഒഴിവാക്കി കൊടുക്കണമെന്ന് ശുപാർശയ്ക്ക് വേണ്ടിയാണോ നീ വന്നത്? അള്ളാഹുവിന്റെ നിയമമല്ലേ അത്? ആ നിയമത്തിനെ മാറ്റണം, അത് തിരുത്തണം, അതിൽ നിന്ന് ഈ പെണ്ണിനെ രക്ഷപ്പെടുത്തണം എന്ന് ശുപാർശയ്ക്ക് വേണ്ടിയാണോ നീ വന്നത്? എന്നിട്ട് ഹബീബായ പ്രവാചകൻ ഫഖ്തതബ, എഴുന്നേറ്റ് എല്ലാവരോടും ഈ വിഷയമായി ചർച്ച ചെയ്തു. ഹബീബായ പ്രവാചകൻ പറഞ്ഞു, ഇന്നമാ അഹ്ലക മൻ കാന ഖബലകും, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നവർ നശിച്ചു പോയത് ഇതുകൊണ്ടാണ്. അന്നഹും കാനൂ ഇദാ സരിഖ ശരീഫു തർക്കൂ, അവരിൽ ആരെങ്കിലും പ്രമുഖരായ ഒരാള്, വലിയ പ്രമുഖനായ ഒരാള്, അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഇടയിൽ വിലയുള്ള ഒരാള്, എല്ലാവരാലും അറിയപ്പെട്ട ഒരാള് മോഷ്ടിച്ചു കഴിഞ്ഞാൽ തർക്കഹു, അവരെ അവരങ്ങ് ഒഴിവാക്കും. ആ മോഷ്ടിച്ച ആളിനെ അങ്ങ് ഒഴിവാക്കും. കാര്യം മാന്യനാണ്, സമൂഹത്തിൽ അറിയപ്പെട്ട ആളാണ്. അയാളെ കൈമുറിക്കെന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്, അയാളെ അഭിമാനത്തിന് തേജോവധം ചെയ്യലാണ്, അതുകൊണ്ട് അങ്ങ് ഒഴിവാക്കും. വഇദാ സരിഖ ഫീഹിമുൽ ലഈഫ, ഒരു പാവപ്പെട്ടവൻ, ഒരു സമൂഹത്തിൽ വലിയ വിലയില്ലാത്ത ഒരാള് മോഷ്ടിച്ചു എന്നറിഞ്ഞാൽ അഖാമു അലൈഹിൽ ഹദ്ദ, അവർ നിയമ നടപടി അനുസരിച്ച് അവന്റെ കൈമുറിച്ച് കളയും. ഇത് നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നവർ ചെയ്തവരാണ്, അതുകൊണ്ട് അവർ നശിച്ചതുപോലെ നിങ്ങളും നശിക്കാനാണോ നീ നോക്കുന്നത്? ലൗ അന്ന ഫാത്തിമത്ത് ബിന്ത മുഹമ്മദിൻ സരിഖത്ത് ലഖതഅതു യദാഹാ. നബി തങ്ങൾ അവസാനമായി പറഞ്ഞു, ഫാത്തിമ എന്ന് പറയുന്ന മുഹമ്മദാകുന്ന എന്റെ മകള്, മുഹമ്മദ് എന്ന പ്രവാചകനാകുന്ന എന്റെ മകള് ഫാത്തിമയാണ് മോഷ്ടിച്ചതെങ്കിലും ലഖതഅതു യദാഹാ, ആ മോഷണം തെളിഞ്ഞാൽ ആ ഫാത്തിമയുടെ രണ്ട് കൈയും ഞാൻ മുറിച്ചു മാറ്റുമെന്ന് സയ്യിദിനാ മുഹമ്മദ് റസൂലുള്ളാഹി. അവിടെ കുടുംബമല്ല, അവിടെ സമൂഹത്തിൽ വിലയുണ്ട്, വലിയ കുടുംബത്തിൽപ്പെട്ട ആളാണ്, വലിയ രാഷ്ട്രീയ നേതാവാണ്, വലിയ സമ്പന്നനാണ്, അതുകൊണ്ട് അയാളെ ഒഴിവാക്കണം എന്നൊരു നിയമം ഇസ്ലാമിലില്ല. ഇസ്ലാമിന്റെ നിയമത്തിൽ പണക്കാരനും പാവപ്പെട്ടവരും കുടുംബ മഹിമയുള്ളവരും ഇല്ലാത്തവരും എല്ലാവരും ഇസ്ലാമിൽ തുല്യരാ. നിങ്ങൾ നോക്ക്, ഹബീബായ പ്രവാചകന്റെ മുന്നിൽ വ്യഭിചരിച്ച് പാപം ചെയ്ത് തെറ്റ് ചെയ്ത ഒരാള് മഹാനാകുന്ന മാഇസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. മാഇസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി തങ്ങളുടെ അടുക്കലേക്ക് വന്നു. വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ത്വഹിർനി, നബിയെ എന്നെ ഒന്ന് ശുദ്ധിയാക്കണം, എന്നെ ഒന്ന് ശുദ്ധിയാക്കണം നബിയെ. നബി തങ്ങൾ വയ്യ, എന്തുവാടാ നീ പറയുന്നത്? ഇർജി, നീ പോയെ, ഫസ്തഗ്ഫിരില്ല, നീ പോയി അല്ലാഹുവോട് ഇസ്തിഗ്ഫാർ ചെയ്തോ, വതുബ് അലൈഹി, അല്ലാഹുവിലേക്ക് നീ തൗബ ചെയ്തോ, നീ എന്താണ് ഈ പറയുന്നത്? അങ്ങനെ മാഇസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. ആ സ്വഹാബി വ്യഭിചരിച്ചു എന്നതിന്റെ ആ ഗൗരവം മനസ്സിലാക്കി. വ്യഭിചാരം നടത്തിയാൽ നാളെ റബ്ബിന്റെ മുന്നിൽ കിട്ടുന്ന ശിക്ഷയെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ നബിയെ, എനിക്ക് ആഖിറത്തിലേക്ക് അത് മാറ്റിവെക്കാതെ ഇവിടെ വെച്ച് എന്നെ ശുദ്ധിയാക്കണം. നബി തങ്ങൾ പറഞ്ഞു വിട്ടു. രണ്ടാമത്തെ ദിവസം മാഇസ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞു, നബിയെ എന്നെ ശുദ്ധിയാക്കണം. നബി തങ്ങൾ പറഞ്ഞു വിട്ടു. മൂന്നാമത്തെ ദിവസം മാഇസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, നബിയെ തുഹിർനി, എന്നെ ശുദ്ധിയാക്കണം. 3 പ്രാവശ്യം പറഞ്ഞു വിട്ടു. നാലാമത്തെ ദിവസം പറഞ്ഞപ്പോ നബിതങ്ങൾ ചോദിച്ചു, അത്തുഹുർക അല്ല മായിസേ, അല്ല മായിസേ, നിന്നെ ഞാൻ എന്തിനാണ് ശുദ്ധിയാക്കേണ്ടത്? മായിസ് തങ്ങൾ പറഞ്ഞു, നബിയെ മിനസ്സിന, വ്യഭിചരിച്ചു പോയി, ആ വ്യഭിചാരത്തിൽ നിന്ന് ശുദ്ധിയാക്കണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അന്നഹു ജുനൂൻ, എടാ നിനക്ക് ഭ്രാന്താ, നീ പോ. നബി തങ്ങൾക്കറിയാം വ്യഭിചാരത്തിന് ശിക്ഷ എന്താണ്, പ്രവാചകൻ അറിയാൻ. നബി തങ്ങൾ പറഞ്ഞു, അന്നഹു ജുനൂൻ, എടാ നിനക്ക് ഭ്രാന്താ, നീ പൊയ്ക്കോ. ഫഅഖ്ബറ ഇന്നഹു ലൈസ ബിമജ്നൂൻ, എല്ലാരും കൂടെ പറഞ്ഞു, നബിയെ മായിസിക്ക് ഭ്രാന്തൊന്നുമില്ല, നല്ല ബോധമുള്ള ആളാണ്. എന്നിട്ട് പിന്നെ നബി തങ്ങൾ പറഞ്ഞു, അശരിബ ഖംറ, അവൻ മദ്യപിച്ച് കാണും. നബി തങ്ങൾ ഏതൊക്കെ രൂപത്തിൽ ഈ വ്യഭിചാര ആരോപണവുമായി വ്യഭിചാരം ഏറ്റുവന്ന സ്വഹാബി ഒഴിവാക്കാൻ നോക്കുകയാ. അശരിബ ഖംറൻ, അവൻ മദ്യപിച്ചിട്ടുണ്ടാകും. അപ്പൊ ഒരാൾ വന്നിട്ട് മായിസ് റളിയല്ലാഹു അൻഹു വായിന്റെ ഒക്കെ ഒന്ന് മണപ്പിച്ചു നോക്കിയിട്ട് പറഞ്ഞു, നബിയേ അവിടെ പല ഖംറ, മദ്യത്തിന്റെ മണമൊന്നുമില്ല. പല ഘട്ടങ്ങളിലായി വ്യഭിചരിച്ചു എന്ന് ഏറ്റുപറഞ്ഞിട്ട് നിങ്ങൾ ഒഴിവാക്കാൻ നോക്കി. ഇസ്തിഗ്ഫാർ ചെയ്ത് തൗബ ചെയ്ത് മടങ്ങുമോനെ എന്ന് പറഞ്ഞിട്ടും പിന്നെയും പിന്നെയും മായിസ് ബിൻ മാലിക് തങ്ങൾ വന്നു. അല്ലാഹുവിന്റെ റസൂൽ എന്ത് ചെയ്തു? അസനൈത, എടാ നീ വ്യഭിചരിച്ചോ? വ്യഭിചരിച്ചു. പിന്നെ പിന്നെയും ചോദിച്ചു, എടാ നീ വ്യഭിചരിച്ചോ? വ്യഭിചരിച്ചു. നഅം യാ റസൂലല്ലാഹ്, വ്യഭിചരിച്ചു നബിയേ. അല്ലാഹുവിന്റെ റസൂൽ ഫഅമറ ബിഹി ഫറജമ, എന്നിട്ടാണ് നബി തങ്ങൾ എന്ത് ചെയ്തു? കല്ലെറിഞ്ഞ് കൊല്ലാൻ മറ്റു സ്വഹാബത്തിനോട് പറഞ്ഞു. അങ്ങനെ സ്വഹാബത്ത് കല്ലെറിഞ്ഞ് ആ മാഇസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ മുന്നിൽ ശിക്ഷ നടപ്പിലാക്കിയ പ്രവാചകൻ കല്ലെറിഞ്ഞ് കൊന്നു. ഇസ്ലാമിന്റെ മുന്നിൽ ശിക്ഷാ നടപടിക്ക് യാതൊരു ഇളവുമില്ല. തെറ്റു ചെയ്തവർ ആരായാലും മുഖം നോക്കാതെ നിയമം നടപ്പിലാക്കണം എന്നതാണ് ഖുർആനിന്റെ ശാസന, ഇസ്ലാമിന്റെ നിയമം. നമ്മൾ നോക്ക്, വർത്തമാന സാഹചര്യത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമല്ലേ നിമിഷപ്രിയ എന്ന് പറയുന്ന സഹോദരി, പാലക്കാടുകാരിയായ നിമിഷപ്രിയ എന്ന് പറയുന്ന സഹോദരി. ആ സഹോദരി നേരിട്ടിരിക്കുന്ന വിഷമം നമ്മൾ ചർച്ച വിഷയമാണ്. അതുപോലെ UP സ്വദേശിനിയായ 30 വയസ്സും 33 വയസ്സുള്ള സഹസാദി ഖാൻ എന്ന് പറയുന്ന ഒരു സഹോദരി ദുബൈയിൽ വീട്ടു ജോലിക്ക് വേണ്ടി പോയി. ആ വീട്ടു ജോലിക്കിടയിൽ 4 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ വാക്സിൻ കൊടുക്കുന്നതിനിടയിൽ കയ്യബദ്ധത്തിൽ ആ കുഞ്ഞ് മരണപ്പെട്ടു പോയി. അത് ജോലിക്കാരുടെ അശ്രദ്ധ കൊണ്ട് മരണപ്പെട്ടു പോയതാണ് എന്ന് തീരുമാനം വിധി വെച്ചു. ആ വിധി അനുസരിച്ച് 2025 ഫെബ്രുവരി 15-ന് ആ കൊലയ്ക്ക് പകരം കൊലയായി ആ പെണ്ണിനെ തൂക്കിക്കൊന്നു ദുബായിൽ.
മറ്റൊരു ചർച്ച നമുക്കറിയാം, കേരളക്കാരനാകുന്ന അബ്ദുറഹീം, അദ്ദേഹം ജോലി ചെയ്തിട്ട് അനസ് എന്ന് പറയുന്ന വൈകല്യമുള്ള ഒരു ബാലനെ പരിചരിക്കുന്നതിന്റെ ഇടയിൽ താനറിയാതെ അബദ്ധത്തിൽ ആ ബാലന്റെ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന യന്ത്രം, ജീവൻ രക്ഷാ യന്ത്രം തകരാറിലായി പോയി. ആ കുട്ടി മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊണ്ട് മരണപ്പെട്ടു എന്നതിന്റെ പേരിൽ 20 വർഷമായി ഇന്നും ജയിലിൽ കഴിയുകയാണ്. 20 വർഷമായി ജയിലിൽ കഴിയുകയാണ്. ഇസ്ലാമിന്റെ നിയമത്തിൽ ഒരു വ്യത്യാസവുമില്ല. ചുരുക്കത്തിൽ ഇസ്ലാമിന്റെ നിയമങ്ങളിൽ നീതിയും നീതിയുടെ വിഷയത്തിൽ എല്ലാവരും തുല്യരാണ്. വലിപ്പ ചെറുപ്പ വ്യത്യാസമില്ല. അത് പണക്കാരനായാലും പാമരനായാലും ഏത് രീതിയിലുള്ളവനാണെങ്കിലും ഇസ്ലാമിന്റെ നിയമം അതെല്ലാവർക്കും ബാധകമാണ്. നിങ്ങൾ നോക്ക്, നമ്മൾ തന്നെ പലരും പറയാറില്ലേ, പല കേസുകളിൽ നിന്നും കർശനമായി തെറ്റ് ചെയ്തു, കൊലപാതകം ചെയ്തു, മോഷണം ചെയ്തു, അങ്ങനെ ചെയ്തു, അങ്ങനെ ഉറപ്പായ പലരെയും ഈ കോടതി എത്രയോ കോടതികൾ വെറുതെ വിട്ടു. അപ്പൊ നമ്മൾ പലരും പറയാറില്ല, ഇത് ഗൾഫിലെ നിയമം വരണോ, വ്യഭിചരിച്ചവനെ വെറുതെ വിട്ടു, വ്യഭിചാരത്തിലൂടെ ബലാത്സംഗത്തിലൂടെ എത്രയോ പെൺകുട്ടികളെ ജീവം അപഹരിച്ചവർ സമൂഹത്തിൽ വിലപിടിപ്പുള്ളവരാണ് എന്ന് ചിന്തിച്ച് സമ്പത്ത് കൊടുത്ത് പണം കൊടുത്ത് കുറ്റം ചെയ്തവനെ നിരപരാധിയാക്കി, അപരാധി നിരപരാധിയാക്കിയിട്ട് എത്രയോ കോടതികൾ വെറുതെ വിടുന്നു. അപ്പോഴൊക്കെ നമ്മൾ പലരും പറയാറുണ്ട്, ഇതൊക്കെ വേണ്ടത് ഇസ്ലാമിന്റെ നിയമം വരണോടോ, സൗദിയുടെ നിയമം വരണം, ഇവരൊക്കെ തലവെട്ടണം. എന്തുകൊണ്ടങ്ങനെ പറയുന്നത്? പിന്നെയും പിന്നെയും തെറ്റിലേക്ക് പോകാതിരിക്കാനാണ് ഇസ്ലാം ആ നിയമം കൊണ്ടുവന്നത്. അത്തരത്തിലുള്ള നിയമം ഇന്ത്യ രാജ്യത്ത് വന്നാൽ പിന്നെ ഇവിടെ തെറ്റിന്റെ ഒരു നൂലാമാല ഇവിടെ ഉണ്ടാകില്ല. നിങ്ങൾ നോക്ക് പ്രിയമുള്ളവരെ, നിമിഷപ്രിയയുടെ വിഷയത്തിൽ ബഹുമാന്യനാകുന്ന പണ്ഡിതന്മാർ, ശൈഖുനാ കാന്തപുരം ഉസ്താദ് അടക്കം പല പണ്ഡിതന്മാരും ഇടപെടൽ നടത്തി. ഈ കഴിഞ്ഞ 16-ാം തീയതി തൂക്കിക്കൊല്ലാൻ വിധിച്ചതാണ് നിമിഷപ്രിയ. മണിക്കൂറുകൾക്കുള്ളിൽ ചർച്ച ചെയ്തു, യമൻ കേന്ദ്രവുമായി ചർച്ച ചെയ്തു. ആ തൂക്കിക്കൊല്ലുന്ന ഡേറ്റ് തൽക്കാലം ഒന്ന് മാറ്റി മരവിപ്പിച്ചു. വിധി മാറ്റിയിട്ടില്ല, തൂക്കിക്കൊല്ലുന്ന ഡേറ്റ് താൽക്കാലികമായ മരവിപ്പ്. ചർച്ച നടക്കുന്നു. എന്താണ് ചർച്ച? ഫിദിയ, ദിയ കൊടുക്കുക എന്നൊരു ചർച്ച. അതായത് ഇസ്ലാമിക നിയമപ്രകാരം കൊലക്കുറ്റം സ്ഥിരീകരിക്കപ്പെട്ട കുറ്റവാളി, മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഇസ്ലാമിക നിയമപ്രകാരം കൊലക്കുറ്റം സ്ഥിരീകരിക്കപ്പെട്ട ഒരു കുറ്റവാളിയെ കൈകാര്യം ചെയ്യുന്നത് മൂന്ന് രീതിയിലാണ്. കൊലപാതകം ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ മൂന്ന് രീതിയിലാണ് ഇസ്ലാമിന്റെ നിയമം. ഒന്ന്, ഖിസാസ്, കൊലയ്ക്ക് പകരം കൊല.
അടിക്ക് പകരം അടി. ഒരു കൈ മുറിച്ചവനാണോ അവന്റെ കൈ മുറിക്കണം, കണ്ണ് പൊട്ടിച്ചവന്റെ കണ്ണ് പൊട്ടിക്കണം, കാല് മുറിച്ചവന്റെ കാല് മുറിക്കണം, ജീവൻ എടുത്തവന്റെ ജീവൻ എടുക്കണം. ഇതാണ് ഖിസാസ്. ഇതാണ് ഇസ്ലാമിന്റെ ഒന്നാമത്തെ നിയമം. വിശുദ്ധ ഖുർആൻ പറയുന്നു, വലക്കും ഫിൽ ഖിസാസി ഹയാതൻ യാ ഉലിൽ അൽബാബ് ലഅല്ലക്കും തത്തഖൂൻ. ഇസ്ലാം പറഞ്ഞു ഖിസാസ് എടുക്കണം. അവിടെയാണ് സൂക്ഷ്മത, അവിടെയാണ് സൂക്ഷ്മത. ഖിസാസ് വേണം. രണ്ടാമത്തേത്, കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബം നിരുപാധികം കൊല ചെയ്ത ആൾക്ക് മാപ്പ് കൊടുക്കുക. അതാണ് രണ്ടാമത്തെ നിയമം. നിർബന്ധിപ്പിക്കാൻ പാടില്ല, അതുപോലെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാകാൻ പാടില്ല, പ്രതിസന്ധിയിലാക്കാതെ ആയിരിക്കണം. പ്രതിസന്ധിയിലാക്കാതെ, ഭീഷണിപ്പെടുത്താതെ, നിർബന്ധിപ്പിക്കാതെ ആ കുടുംബം നിരുപാധികം ആ കൊലയാളിക്ക് മാപ്പ് കൊടുത്താൽ അവൻ രക്ഷപ്പെട്ടു. അതാണ് ഇസ്ലാമിന്റെ നിയമം. മൂന്നാമത്തേത് ദിയ കൊടുക്കുക, അതായത് ബ്ലഡ് മണി കൊടുക്കുക, രക്തപരിഹാരം കൊടുക്കുക. ആ വീട്ടുകാർ സമ്മതിച്ചാൽ, കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബക്കാര് വീട്ടുകാര് സമ്മതിച്ചാൽ ആ വ്യക്തിക്ക് എന്ത്, ആ കുടുംബത്തിന് ബ്ലഡ് മണി കൊടുക്കുക. ഇസ്ലാം നിയമിച്ചത് 100 ഒട്ടകത്തിന്റെ വില കൊടുക്കണമെന്നാണ്. 100 ഒട്ടകത്തിന്റെ വില ഒരു ജീവൻ പോയാൽ അതിന്റെ ബ്ലഡ് മണിയായി ദയ്യായി നൽകണമെന്നാണ്. 100 ഒട്ടകം എന്ന് പറയുമ്പോ ഏകദേശം 2 കോടിയോളം രൂപ ഇന്ന് വില വരും. അത്രത്തോളം ക്യാഷ് കൊടുക്കണം ബ്ലഡ് മണിയായി. ഇസ്ലാമിന്റെ നിയമമാണ്, ഇസ്ലാമിന്റെ നിയമമാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്രയത്നം നടക്കുകയാണ്. ആ കുടുംബം അതേറ്റാൽ ഒന്നുകിൽ സ്വമേധയാ മാപ്പ് കൊടുക്കുക നിമിഷപ്രിയക്ക്, അല്ലെങ്കിൽ ബ്ലഡ് മണി വാങ്ങിക്കൊണ്ടു കൊടുക്കുക. അതിനുള്ള പ്രയത്നം നടക്കുന്നു. അള്ളാഹു ഖൈറായ രൂപത്തിൽ വിധി അള്ളാഹു നടത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കൾക്ക് അത്ര പറയാനുള്ളൂ. നിമിഷപ്രിയയുടെ ജീവന് വേണ്ടി അഹോരാത്രം അധ്വാനിക്കുന്നത് പോലെ തന്നെയാണ് ആ യമൻകാരനാകുന്ന തലാൽ മഹദിയുടെ ജീവന് വിലയുണ്ട്. നിമിഷപ്രിയയുടെ ജീവന് വിലയുള്ളത് പോലെ തന്നെ തലാൽ മഹദിയുടെ ജീവന് വിലയുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോ, നിമിഷപ്രിയയുടെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോ എന്ന് കോടതി തീരുമാനിക്കട്ടെ, ഇസ്ലാമിക നിയമം തീരുമാനിക്കട്ടെ. അല്ല, രണ്ടുപേരുടെ ജീവന് ഇസ്ലാം വില കൽപ്പിക്കുന്നുണ്ട്. മനുഷ്യന്റെ ജീവന് ഇസ്ലാം നല്ല വില കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് റബ്ബ് തആല ഖൈറായ ഒരു തീരുമാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതായാലും യമൻകാരനാകുന്ന അദ്ദേഹം മരണപ്പെട്ടു പോയി. ആ കുടുംബം ക്ഷമിക്കാനും അല്ലെങ്കിൽ ബ്ലഡ് മണി വാങ്ങിയിട്ട് ക്ഷമിച്ചു കൊടുക്കാനുള്ളൊരു മനസ്സ് അവർക്ക് അള്ളാഹു നൽകട്ടെ.